Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും പത്ത് മിനിറ്റ് ചിലവഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ മക്കൾക്കൊക്കെ സ്കൂളിൽ നമുക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുത്തു വിടാനും പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ലൈക്ക് അടിക്കാൻ മടിച്ചിരിക്കുന്നവരൊക്കെ ഒരു ലൈക്ക് തരിക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ അടികട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഗീ റൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നെയ്യ് വേണം. അതുകൊണ്ട് നമ്മൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പട്ട, ഗ്രാമ്പു, Takkolam, ബേ ലീവ്സ് ഇത്രയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻസിലെ ലിസ്റ്റിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല തിന്നായിട്ട് സ്ലൈസസ് ആക്കി എടുത്തിട്ടുള്ള ഒരു ഒനിയനാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തിന്നായിട്ട് നമ്മൾ സ്ലൈസസ് ആക്കി എടുക്കണം, എന്നാൽ മാത്രമേ ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. കട്ടിയായിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. ഇനിയിപ്പം അതൊന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം അളവിൽ ഉപ്പും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ചെറിയ രീതിയിൽ ആ ഒരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാനിത് വഴറ്റിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പത്ത് ബീൻസ്, രണ്ട് ചെറിയ അളവിൽ ക്യാരറ്റ്, ഒരു Capsicum അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അതും കൂടെ നമുക്ക് ഈ ഒരു നെയ്യിലിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് ഒരുപാട് അങ്ങ് വെന്ത് പോകാൻ പാടില്ല, എന്നാൽ അത്യാവശ്യത്തിന് വേവുകയും വേണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാൻ രണ്ട് കപ്പ് അളവിൽ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അളവെന്ന് പറയുമ്പം ഇരുന്നൂ എണ്ണൂറ് എം എല്ലിൻ്റെ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റൈസും കൂടെ നമുക്ക് നന്നായിട്ട് ഈ ഒരു നെയ്യിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് സിമ്മിലിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അരിയൊക്കെ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം നന്നായിട്ട് വഴറ്റിയപ്പോൾ എനിക്കൊരു ലേശം ഗീയും കൂടെ ആഡ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. കാരണം ഇച്ചിരി ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ അളവിലും കൂടെ ഞാനിപ്പം ഗീ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗീ റൈസ് അല്ലേ, അപ്പോൾ നമുക്ക് മൂന്ന് സ്പൂണിൽ കൂടുതൽ നെയ്യ് വേണ്ട. ഒരുപാട് നമ്മൾ ചേർത്താലും അത് അത്ര ഹെൽത്തി അല്ല. പക്ഷേ ഗീ റൈസ് ആകുമ്പോൾ അത്യാവശ്യം നെയ്യ് വേണം. ഇത് ഒരുപാട് കൂടുതലല്ല, നിങ്ങൾക്കത് കഴിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പം നെയ്യും ഈ അരിയും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് അളവിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അരി എടുത്തപ്പോൾ ഞാൻ നാല് കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ചൂടുവെള്ളത്തിലേക്ക് എല്ലാം കൂടെ ചുമ്മാ ഒന്ന് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം കുറച്ച് മല്ലിയിലയല്ല പുതിനയിലയാണ് ഞാനിപ്പം ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയാണെന്നുണ്ടെങ്കിൽ മല്ലിയില വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് വീട്ടിൽ പുതിനയില ഉള്ളത് കൊണ്ടാണ് ഞാൻ പുതിനയില ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന്, അതായത് ഒരു ഇല നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് എല്ലായിടും ഒന്ന് ആ ഒരു മണവും കാര്യങ്ങളൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താണ്. ഇപ്പം ലേശം അളവിൽ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി അത് ആ ഉപ്പെല്ലായിടും ഒന്ന് ഡൈല്യൂട്ട് ആവുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാരങ്ങാ നീരാണ്. നമ്മൾ നാരങ്ങാ നീര് ഒഴിക്കുന്ന സമയത്ത് അരിയും കാര്യങ്ങളും ഒന്നും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാ നീര് ഒഴിക്കുന്നത്. അതേപോലെ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ കോക്കനട്ട് ഓയിലൊന്നും ഈ ഒരു ബിരിയാണിക്കോ അല്ലെങ്കിൽ ഗീ റൈസിനോ ഒന്നും നമ്മൾ ആഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ ലേശം അളവിൽ കുറച്ച് ഒലിവ് ഓയിലും കൂടെയാണ് ഈ ഒരു സമയത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അത്യാവശ്യം ഞാനിപ്പം ആ ഓയിലും അതേപോലെ ലെമൺ ജ്യൂസും ഒക്കെ പറ്റുന്നതിന് വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇളക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോറായിട്ടില്ല, ഇപ്പോഴും അരി ആയതുകൊണ്ടാണ് ഒന്ന് ഇളക്കി കൊടുത്തത്. കാരണം വെജിറ്റബിൾസ് ഒക്കെ കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. അപ്പം ഞാൻ ലേശം നേരം അടച്ച് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് വാനില എസൻസ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ഈ ഒരു സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഗീ റൈസിന് കിട്ടുന്നത്, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ ഒരു സ്പൂൺ അളവിൽ മാത്രം വാനില എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കിനി കുറച്ച് നേരം കൂടെ ഇതൊന്ന് നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലേശം സമയം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും തുറന്ന് നോക്കുവാണ്. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സ്പൂൺ ഇട്ട് ഒന്ന് ഇളക്കുന്നത്. അതായത് ഒരുപാട് വെന്ത് പോയിട്ടില്ല, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഇളക്കുന്നത്. നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഞാനിപ്പം വെള്ളമെല്ലാം ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ്. അപ്പം കുറച്ച് മയമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വെള്ളത്തിൻ്റെ മയവും കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറി കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ലേശം സമയം കൂടെ തീ ഉറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. ആ ഒരു സമയത്തിന് ഞാൻ ദേ ചിക്കൻ കറിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കനും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കറിയും ചാറും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ഇനി വറ്റി വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് ഇതൊന്നും വെന്തിട്ടില്ല, ഞാൻ അതുകൊണ്ട് ചുമ്മാ അതൊന്ന് ഇളക്കി കൊടുക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ നമ്മുടെ ഗീ റൈസ് ഒന്ന് വേവുന്ന സമയത്ത് ഞാൻ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് അതിൻ്റെ കൂടെ കഴിക്കുന്ന സൈഡ് ഡിഷ്.
അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് നമുക്ക് വരാം. അതേപ്പോൾ കുറച്ച് നേരമായിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അതേ കണ്ട നമ്മുടെ ഗീ റൈസും കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ പോയിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ വേറൊരു സവാള എടുത്തിട്ട് നെയ്യിൽ നല്ല രീതിയിൽ വഴറ്റി ഇതേപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിടി കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ഞാൻ അതേപോലെ നെയ്ക്കകത്തിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ഒനിയനും കൂടെ അവിടെയും കൂടെ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗീ റൈസാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മക്കൾക്കൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അമ്മമാർ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അവർക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗീ റൈസാണ്. അത് മാത്രമല്ല വെജിറ്റബിൾസും കാര്യങ്ങളുമൊക്കെ ഇതേപോലെ അമ്മ മക്കളുടെ വയറ്റിൽ ചെല്ലുന്നതായിരിക്കും. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ മക്കളൊന്നും കഴിക്കാറില്ലല്ലോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് പറയുക, എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമൻറ്റൊക്കെ പറയുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗീ റൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ അടച്ചു വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.